Hello guys and welcome back to Best Car Picks. അങ്ങനെ നമ്മുടെ പുതിയ കിയയുടെ Syros എന്ന് പറയുന്ന കോമ്പാക്ട് എസ് യു വി വീണ്ടും ടെസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്പോട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മുടെ ഇന്ത്യയിലാണ് ഈ വാഹനം സ്പോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതുവരെ നമ്മളിത് കാണാത്ത ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിന് സ്പൈ ഷോട്ട്സ് കൂടി ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഇന്ത്യയിൽ കണ്ടുവരാത്ത കിയയുടെ വാഹനങ്ങളിലുള്ള ടൈപ്പിലുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ഇതിൻ്റെ എക്സ്റ്റീരിയറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഇന്ത്യയിൽ ഈ വാഹനം അങ്ങനെ പൊതുവെ ടെസ്റ്റിങ്ങിന് നമ്മൾ എപ്പോഴും കാണാറില്ല. കൊറിയയിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ടെസ്റ്റിംഗ് വണ്ടികൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ത്യൻ ടെസ്റ്റിംഗ് മോഡൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഹെഡ് ലാമ്പ്സിൻ്റെ പ്ലേസ്മെൻറ്റ് മൊത്തമായിട്ട് വന്നിരിക്കുന്നത് താഴെയാണ്. ഇതിൻ്റെ കറക്റ്റ് ഡിസൈൻ എങ്ങനെയായിരിക്കും എന്ന് ഇതുവരെ ഒരു റഫ് ഐഡിയ നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ഹെഡ് ലാമ്പ്സ് താഴത്താണല്ലോ. അതായത് നമ്മളിങ്ങനെ ഇങ്ങനത്തെ വണ്ടികളങ്ങനെ പൊതുവെ കണ്ടിട്ടില്ല. സാധാരണ ഇപ്പോൾ സ്പ്ലിറ്റ് ഹെഡ് ലാമ്പ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ടോപ്പ് പോർഷൻ്റെ ഡി ആർ എൽസ് വരും, താഴത്തെ മെയിൻ ഹെഡ് ലാമ്പ്സ് വരും. ഈ വണ്ടിയുടെ പക്ഷേ D R else main head ലാമ്പ്സും എല്ലാം താഴത്തായിട്ടാണ് വരുന്നത്. മുകളിൽ ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഒരു ഗ്യാപ്പും കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ടെസ്റ്റിംഗ് മോഡൽ നോക്കുകയാണെങ്കിൽ പോലും ലൈറ്റ്സിൻ്റെ കട്ടൗട്ട് പോലും അവർ മുകളിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ മിക്കവാറും അതൊരു ബോഡി പാനൽ പോലെ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചെറിയ ലൈറ്റിംഗ് എലിമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ. ബാക്കി സംഭവങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ അകത്ത് ഫോഗ് ലാമ്പ്സിൻ്റെ ഒന്നും പോർഷൻ കാണാനില്ല. നടുവിലത്തെ ഒരു ഗ്രില്ലും നമ്മുടെ എയർ ഡാമും അങ്ങനത്തെ ഏരിയാസ് മാത്രമേ ഉള്ളൂ. ഇനി സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ അവിടെയും നമ്മൾ അങ്ങനെ ഇതുവരെ ഇവരുടെ വാഹനങ്ങൾ ഇങ്ങനത്തെ ഒരു ഡിസൈൻ പാറ്റേൺ കണ്ടിട്ടില്ല. ബോക്സി ലൈക്ക് ഡിസൈൻ ഫിലോസഫി ഒക്കെ കണ്ടിട്ടുണ്ട്. ഒരു പരിധി വരെ എക്സ്റ്ററിൻ്റെ ഡിസൈനുമായിട്ട് ഇതിന് സിമിലാരിറ്റി ഉണ്ട് എന്ന് പറയാം. പക്ഷെ എന്നാൽ പോലും ഒരു pure Exter based S U V എന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ആദ്യമൊക്കെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു എക്സ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള കിയയുടെ എസ് യു വി എന്ന്. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ ന്യൂസ് വരുന്നത് നേരെ തിരിച്ചാണ്. അതായത് സോണറ്റിൻ്റെയും സെൽറ്റോസിൻ്റെ ഇടയിൽ പ്ലേസ് ചെയ്യാൻ പോകുന്ന ഒരു പുതിയ കോമ്പാക്ട് എസ് യു വി എന്നുള്ള രീതിയിലാണ് ഇതിനെ ആൾക്കാർ കാണുന്നത്. അതായത് ഇപ്പോഴത്തെ ജേർണലിസ്റ്റുകളൊക്കെ കാണുന്നത്. അത് നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു ഡിസൈൻ പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലത്തെ ആ ഒരു വിൻഡോ ഏരിയയുടെ എൻഡിലത്തെ പോർഷനും ബാക്കിലത്തെ വിൻഡോ ഏരിയയുടെ സ്റ്റാർട്ടിങ്ങിലത്തെ പോർഷനും തമ്മിലൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺ ആണ് അവർ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഡോർ ഹാൻഡിൽസ് എല്ലാം കൺവെൻഷണൽ പോർഷൻ തന്നെയാണ് വരുന്നത്. കാരണം അതിൻ്റെ അകത്ത് ആ ഒരു കവറിങ്ങും അവർ കൊടുത്തിട്ടുണ്ട് കട്ടൗട്ടിൻ്റെ. പിന്നെ ഇതിൻ്റെ മിററിൻ്റെ ഡിസൈൻ നല്ല വ്യത്യാസമുണ്ട്. ഇതുവരെയുള്ള കിയയുടെ വണ്ടികളിൽ നമ്മൾ ഈ പാറ്റേണിൽ വരുന്ന മിറേഴ്സിൻ്റെ ഡിസൈൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ അതായത് അലോയ് വീൽസും ഫോർ സ്പോക്ക് കൈൻഡ് ഓഫ് ഒരു ഡിസൈൻ ഫിലോസഫിയിലാണ് വരുന്നത്. ഡുവൽ ടോൺ ഫിനിഷ്, അതായത് ഒരു ഡയമണ്ട് കട്ട് പോലത്തെ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സിൽവർ ആൻഡ് ബ്ലാക്ക് ആക്സൻസ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കാണാനൊന്നും വലിയ കുഴപ്പമില്ല. സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അടുത്ത് സൈസും തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ. പിന്നെ റൂഫിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് റൂഫ് റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ബാക്കിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു വലിയ വണ്ടിയുടെ ഫീലും ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ ക്യാമോഫ്ലാജിൻ്റെ ആയിരിക്കാം. നമുക്കങ്ങനെ പെട്ടെന്ന് ഡിസൈൻ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി അവർ കുറച്ച് സാധനങ്ങളൊക്കെ അഡീഷണൽ വലിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും മൊത്തത്തിലുള്ള ഈ ഒരു വാഹനത്തിൻ്റെ പ്രസൻസ് നോക്കുന്ന സമയത്ത് ഒരു കൊച്ചു വണ്ടി എന്നുള്ളതിനേക്കാൾ ഇത്തിരിയും കൂടെ ഒക്കെ ഒരു വലുപ്പമുള്ള വണ്ടി എന്ന് തന്നെയാണ് തോന്നുന്നത്. ഈവൻ നമ്മൾ എക്സ്റ്റർ നോക്കിയാൽ പോലും അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പോൾ പഞ്ചൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എക്സ്റ്ററിൻ്റെ ബാക്കിൽ ഒരു ഇത്തിരിയും കൂടെ വലുപ്പം നമുക്ക് ഫീൽ ചെയ്യും. പഞ്ച് പക്ഷേ ബാക്കിലേക്ക് വരുമ്പോഴേക്കും ഇത്തിരി നാരോ ആയിട്ട് വരുന്ന പോലത്തെ ഒരു വണ്ടിയാണ്. അതായത് അതിൻ്റെ വീലാർച്ചൊക്കെ ഒരു ഇത്തിരി പൊക്കി ക്യാബിന് ഒരു ഇത്തിരി ചെറുതാക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നും. ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ പഞ്ചിന് ആ ഒരു ലുക്കില്ല. പക്ഷെ എന്തായാലും ബാക്കിലേക്ക് വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഈ വണ്ടിക്ക് പക്ഷേ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും ബാക്കിൽ നിന്ന് നോക്കിയാലും ഒക്കെ നമുക്കൊരു ബോക്സ് പോലത്തെ ഒരു ഡിസൈനാണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ബാക്കിലത്തെയും ടെയിൽ ലാമ്പ്സിൻ്റെ ഡിസൈൻ വളരെ യൂണീക്കാണ്. നമ്മൾ പണ്ടത്തെ വിസ്തയിലും അതുപോലെ പുൻഡോ അങ്ങനത്തെ ചില വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ട് വിൻഷീൽഡിൻ്റെ ഇപ്പുറത്തായിട്ട് ടോപ്പ് പോർഷനിൽ ടെയിൽ ലാമ്പ്സ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ഒരു ലൈറ്റിംഗ് സെറ്റപ്പ് അവിടെ വരുന്നുണ്ട് ടോപ്പ് പോർഷനിലായിട്ട്. പക്ഷേ താഴത്തേക്ക് വരികയാണെങ്കിൽ അവിടെ വേറെ ലൈറ്റിംഗ് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ ബാക്ക് ലൈറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചിലപ്പോൾ താഴത്തും, പിന്നെ നമ്മുടെ ജസ്റ്റ് ലൈറ്റ് ഓൺ ആക്കി കഴിയുമ്പോൾ ലൈറ്റ്സ് എല്ലാം മുകളിലുമായിട്ടായിരിക്കാം ചിലപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൽ പറയാൻ പറ്റുന്നത്. ഇനി ഇൻറ്റീരിയർ, അതാണല്ലോ നമ്മൾ ഇതുവരെ കാണാത്തൊരു സംഭവം. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ആ അറിയാൻ സാധിച്ചത് തന്നെ വളരെ യൂണിക് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതുവരെ നമ്മൾ കിയയുടെ വാഹനങ്ങളിൽ അറ്റ്ലീസ്റ്റ് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഇത് കണ്ടിട്ടില്ല. ഈ ഒരു പുതിയ സ്റ്റിയറിംഗ് വീൽ തന്നെ നമുക്ക് ആദ്യം എടുക്കാം. ഇതിപ്പം ഇങ്ങനത്തെ ടൈപ്പ് പാറ്റേൺ കാണണമെങ്കിൽ ഇ വി സിക്സിലേക്കൊക്കെ പോകേണ്ടി വരും. പക്ഷേ ഇ വി സിക്സിലും ടു സ്പോക്ക് ആണെന്നേ ഉള്ളൂ. ഈ ഒരു സ്റ്റിയറിംഗ് ഡിസൈൻ പാറ്റേൺ അല്ല അവർ പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പിന്നെ സ്റ്റിയറിംഗിൻ്റെ മൊത്തത്തിലുള്ളൊരു ഫിനിഷ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഏകദേശം ടാറ്റയുടെ വണ്ടികളൊക്കെ വരുന്ന പോലത്തെ ഒരു ചെറിയ ലുക്ക് ഉണ്ട്. പിന്നെ നടുവിൽ അവർ ഇലുമിനേറ്റഡ് സ്ക്രീനൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ പുറത്തൊരു ബ്ലാക്ക് പോർഷൻ കൊടുത്തിട്ടുണ്ട്, അകത്തേക്ക് വരുമ്പോഴേക്ക് ഒരു ഇത്തിരി വൈറ്റ് പോർഷൻ കൊടുത്തിട്ടുണ്ട്. ടാറ്റയുടെ ഇപ്പോഴത്തെ ഇലക്ട്രിക് വണ്ടികളിലൊക്കെ സെയിം ഇതേ പാറ്റേൺ ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് സ്കോഡയിലൊക്കെ ഇപ്പോൾ കാണുന്ന പോലത്തെ up and down rotary knobs കൊടുത്തിട്ടുണ്ട് സ്റ്റിയറിംഗിൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ട്. അതല്ലാതെ സാധാരണ വരുന്ന കൺട്രോൾസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ നടുവിൽ കിയയുടെ ബാഡ്ജിങ് ഒന്നും ഇപ്പോൾ താൽക്കാലികമായി ഇതിൻ്റെ അകത്തില്ല. അത് ഹ്യുണ്ടായുടെയും കിയയുടെയും പുതിയൊരു സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നു. അവർ നടുവിൽ ഇപ്പോൾ അവരുടെ കമ്പനിയുടെ പേരൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ ചില വണ്ടികൾ അയണിക് ഫൈവ് ആണെങ്കിൽ അയണിക് എന്ന് പറഞ്ഞ പേരൊക്കെ അവർ നടുവിൽ എഴുതും. പക്ഷേ ഹ്യുണ്ടായുടെയും കിയയുടെയും ലോഗോ ഒക്കെ അവരിപ്പം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വാഹനങ്ങളിലൊക്കെ കൊടുക്കുന്ന അങ്ങോട്ട് ഉപേക്ഷിച്ചു. പിന്നെ നമുക്ക് ഈ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഇൻഫോ ഇതിൻ്റെ ഇൻഫോടൈം സിസ്റ്റം ആണ്. ഒരു കണക്റ്റഡ് ഇൻഫോടൈം സിസ്റ്റം എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. അതായത് ഡ്രൈവറിൻ്റെ ഇൻസ്ട്രുമെന്റ് സിസ്റ്റം, നമ്മുടെ ഇൻഫോടൈം സിസ്റ്റം രണ്ടും ഒരൊറ്റ പാനലിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു എൻഡിലേക്ക് വരുമ്പോൾ ഇൻഫോടൈം സിസ്റ്റത്തിന് കുറച്ച് റോട്ടറി നോബ്സും കൺട്രോൾസും ഒക്കെ ഫിസിക്കലായിട്ട് കൊടുത്തിരിക്കുന്നു, അതിൽ കാണാം. ഈ ഇന്റീരിയർ സ്പൈ ഷോട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായും താഴെ കമൻസിൽ പറയാം. അതെന്ത് അതായത് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. എന്തായാലും ഈ ഇന്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് എക്സ്റ്റർ പോലത്തെ ഒരു വണ്ടിയല്ല. എക്സ്റ്റർ എന്ന് പറയുമ്പം ഹ്യുണ്ടായി അതൊരു കൈൻഡ് ഓഫ് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഇറക്കിയ വണ്ടിയായിരുന്നു. ആൻഡ് അതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ആണെങ്കിൽ പോലും സെയിം ഗ്രാൻഡായിട്ട് നിയോസിൻ്റെ അടുത്ത് കട്ട് കോപ്പി പേസ്റ്റ് ആണ് അവർ ചെയ്തത്. ജസ്റ്റ് കുറച്ച് കളർ തീമൊക്കെ മാറ്റി ഇൻറ്റീരിയർ മൊത്തം ബ്ലാക്ക് ആക്കി, അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇൻറ്റീരിയറിൽ യാതൊരു കാര്യങ്ങളും അവർ അഡീഷണൽ കൊടുത്തില്ല. കുറച്ച് ഫീച്ചേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂടുതൽ കൊടുത്തു എന്നേ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ വാഹനത്തിൽ അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഈ ഒരു ഫോട്ടോ വെച്ച് നോക്കുകയാണെങ്കിൽ കിയയുടെ ഒരു വാഹനത്തിലും ഇപ്പോൾ നമുക്ക് ടെൻ ലാക്സിന് താഴെ അല്ലെങ്കിൽ ട്വൻറ്റി ലാക്സിന് താഴെ ഈ ഒരു പാറ്റേണിലുള്ള ഇൻറ്റീരിയേഴ്സ് വരുന്നില്ല. അവർ അറ്റ്ലീസ്റ്റ് സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ വരുന്നില്ല. ഇപ്പോൾ സെൽറ്റോസും സോണറ്റും ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കണക്റ്റഡ് സ്ക്രീനൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും അതിപ്പോൾ ഈ ഒരു ലെവലിലുള്ള പ്രീമിയംനെസ്സിലേക്കൊന്നും എത്തിയിട്ടില്ല. ഫേസ് ലിഫ്റ്റ് വന്നപ്പോഴേക്കും അത്യാവശ്യം പ്രീമിയമായി. പ്രത്യേകിച്ച് സോണറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല വണ്ടിയാണ്. seltos ആണെങ്കിൽ പോലും നമുക്ക് കാണാൻ അത്യാവശ്യം നല്ലൊരു ലുക്കുള്ള വണ്ടിയാണ്. പക്ഷേ ഇതിൻ്റെ കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് അവർ പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സെഗ്മെൻറ്റ് ഏകദേശം തീരുമാനമായതുകൊണ്ട് നമുക്ക് ബാക്കി എഞ്ചിൻ ഓപ്ഷൻസ് ഒക്കെ വേണമെങ്കിൽ പറയാം. അതായത് സോണറ്റിലും സെൽറ്റോസിലൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു എഞ്ചിനാണ് one point five litre diesel engine, അത് ഇതിൻ്റെ അകത്ത് ഉണ്ടാവാം. അതുപോലെ തന്നെ വൺ ലിറ്റർ ടർബോ പെട്രോൾ ആണ് നമുക്ക് സോണറ്റിൽ കിട്ടുന്നത്, ആ എഞ്ചിനായിരിക്കും ഇതിൻ്റെ അകത്ത് വരുന്നത്.
പിന്നെ ചിലപ്പോൾ one point two litre N A അല്ലെങ്കിൽ one point five litre N A ഇതിലേതെങ്കിലും ഒരു കൊടുക്കാം. സബ് ഫോർ മീറ്റർ കാറ്റഗറിയിലാണ് ഈ വണ്ടി നിൽക്കാൻ പോകുന്നതെങ്കിൽ one point two N A തന്നെ വരുള്ളൂ. കാരണം അവർക്ക് ടാക്സ് ബെനിഫിറ്റ് കിട്ടും. അതായത് നമ്മുടെ എക്സൈസ് ഡ്യൂട്ടി കുറയും, എയ്റ്റ് പെർസെൻറ്റ് ആയിരിക്കും എക്സൈസ് ഡ്യൂട്ടി. അവർ വൺ പോയിൻറ്റ് ടു അല്ലെങ്കിൽ വൺ ലിറ്റർ പെട്രോൾ എഞ്ചിൻസ് കൊടുക്കുകയാണെങ്കിൽ one point five N A കൊടുക്കുകയാണെങ്കിൽ എക്സൈസ് ഡ്യൂട്ടി നേരെ സിക്സ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റിലേക്ക് കയറും. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഇങ്ങനൊരു സെഗ്മെൻറ്റ് പുതിയതായിട്ട് ഇവിടെ ഓപ്പൺ അപ്പ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം തന്നെ നമ്മൾ sub four metre S U വിസും above four metre compact S U വിസും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്രൈസ് ക്ലാഷ് വരുന്നുണ്ട് ഈ രണ്ട് വാഹനങ്ങളുമായിട്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ സോണറ്റിൻ്റെ ഒക്കെ ഒരു തേർഡ് ബേസോ അല്ലെങ്കിൽ ഒരു മിഡിൽ ട്രിമൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് സെൽറ്റോസിൻ്റെ ബേസിക് വേരിയൻസ് ഒക്കെ കിട്ടി തുടങ്ങുന്നുണ്ട്. അതായത് ഒരു ഇത്തിരിയും കൂടെ സോണറ്റിൻ്റെ ബഡ്ജറ്റ് പുഷ് ചെയ്യുകയാണെങ്കിൽ സെൽറ്റോസിൻ്റെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള വേരിയൻറ്റ് വരെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ പിന്നെ അങ്ങനത്തെ നിൽക്കുന്ന ഒരു പ്രൈസ് ക്ലാഷ് ഉള്ള സെഗ്മെൻറ്റ് ഇടയിലോട്ട് അതിന് കൃത്യം നടുവിലായിട്ട് ഇങ്ങനൊരു വണ്ടി കൊണ്ടിടുകയാണെങ്കിൽ പ്രൈസ് ക്ലാഷ് കൂട്ടി മിക്കവാറും ഇവരുടെ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന രണ്ട് വാഹനങ്ങളുടെ സെയിൽസിലേക്ക് തിന്നുന്ന ഒരു പ്രശ്നം വരില്ലേ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതെന്തായാലും വേറൊരു ബ്രാൻഡ്സും ഇപ്പോൾ തൽക്കാലത്തേക്ക് ട്രൈ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഈ വണ്ടി ടെസ്റ്റിംഗ് തുടങ്ങിയ സമയത്താണെങ്കിലും നമ്മളുടെയൊക്കെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രാ റൈവലായിട്ടുള്ള വണ്ടി ആയിരിക്കും എന്നാണ്. കാരണം അതിൻ്റെ ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഹ്യുണ്ടായി എക്സ്ട്രാ ഇറക്കി, അപ്പോൾ പിന്നെ ഹ്യുണ്ടായി കിയയും സെയിം ബ്രാൻഡ്സ് ആണല്ലോ. അതുകൊണ്ട് അവർ ഹ്യുണ്ടായുടെ വേർഷൻ എടുത്ത് റീബാഡ് ചെയ്ത് കിയയുടെയൊക്കെ ഒരു ഗ്രില്ലും ഡിസൈനും ഇൻറ്റീരിയർ തീമും എല്ലാം കൂടെ കൊടുത്ത് അവരുടേതായിട്ടുള്ളൊരു വണ്ടി ഇറക്കും എന്നുള്ളൊരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഇവരിപ്പോൾ ഇത് മൊത്തത്തിൽ തിരിച്ചിട്ട് സോണറ്റിൻ്റെയും സെൽറ്റോസിൻ്റെയും നടുവിലൊരു പുതിയ വണ്ടി എന്നുള്ള രീതിയിൽ കൊണ്ടങ്ങോട്ട് ഇറക്കി. എന്തായാലും നമുക്ക് കാണാം എന്താണ് ഈ വാഹനത്തിനകത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ഈ വണ്ടി ലോഞ്ച് ഉണ്ടാവുള്ളൂ. പിന്നെ Syros എന്നാണ് ഇവർ ഈ വാഹനത്തിന് ഇപ്പോൾ ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്ന പേര്. അതിപ്പോൾ തൽക്കാലത്തേക്ക് ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇനി ലാസ്റ്റ് മൊമെൻറ്റിൽ അവർ മാറ്റുമെന്നറിയില്ല. ഇതിൻ്റെ തന്നെ ഇലക്ട്രിക് എസ് യു വിയുടെ പേര് ക്ലാവിസ് എന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching and good bye.